കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത് എന്ന് വചനം പറയുന്നുണ്ടെങ്കിലും ചിലരോടെല്ലാം നമുക്കല്പം സ്നേഹം കൂടുതലുണ്ടെന്നും പലപ്പോഴും അവർ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ കാണാതെ പോകാറുണ്ടെന്നും പറയുന്നത് ഒരു സത്യമല്ലേ? യിസ്ഹാക്കിന് ഏശാവിനോടായിരുന്നു കൂടുതൽ സ്നേഹം, റിബേക്കയ്ക്ക് യാക്കോബിനോടും. തൻ്റെ ഇളയ മകനായിരുന്ന യോസേഫിനെയായിരുന്നു യാക്കോബ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്. മനുഷ്യപുത്രനായിരുന്ന യേശുവിന് പോലും ചില ശിഷ്യന്മാരോട് ഇത്തിരി സ്നേഹം കൂടുതലുണ്ടായിരുന്നില്ലേ? അതെ, ദൈവത്തിന് മുഖപക്ഷം ഇല്ലെങ്കിലും മനുഷ്യർക്കതുണ്ടെന്ന് പറയുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകുമെന്ന് വചനം പറയുന്നത്. ആകയാൽ ഈ നാളുകളിൽ നമ്മൾ ആരോടും മുഖപക്ഷം കാണിക്കുന്നില്ലെന്നും കുടുംബത്തിൽ അല്ലെങ്കിൽ സഭയിൽ ആരെങ്കിലും പക്ഷപാതപരമായി പെരുമാറുകയാണെങ്കിൽ അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നില്ലെന്നും നമുക്ക് ഉറപ്പുവരുത്താം. അതോടൊപ്പം ദാവീദിനെ പോലെ എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കേണമേ, എൻ്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കേണമേ, സങ്കീർത്തനം 51:2 എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.